കുവൈറ്റ് ദുരന്തത്തിന് ഇരയായവരുടെ ആശ്രിതർക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് സജി മഞ്ഞക്കടമ്പിൽ. കുവൈറ്റിലെ തീപിടുത്തത്തിലുണ്ടായ ദാരുണ മരണങ്ങളിൽ അനുശോചനം Kerala Congress ഡെമോക്രാറ്റിക്കിന്റെ പേരിൽ സജി മഞ്ഞക്കടമ്പിൽ രേഖപ്പെടുത്തി. തീപിടുത്തത്തിൽ മരണപ്പെട്ടവരുടെയും പരിക്കേറ്റവരുടെയും ബന്ധുമിത്രാദികളുടെയും നാട്ടുകാരുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും സജി അറിയിച്ചു. മരണപ്പെട്ടവർക്കും അപകടത്തിൽ പരിക്കേറ്റവരുടെയും ആശ്രിതർക്ക് ആവശ്യമായ നഷ്ടപരിഹാരം നൽകുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാവണമെന്നും മരണപ്പെട്ടവരുടെ ഭൗതിക ശരീരങ്ങൾ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കുന്നതിനുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും Kerala Congress democratic chairman Saji Manjakadambil ആവശ്യപ്പെട്ടു.
തീപിടുത്തത്തിലുണ്ടായ ദാരുണമായ ആ മരണത്തിൽ Kerala Congress ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പേരിലുള്ള അനുശോചനം രേഖപ്പെടുത്തുന്നു. അപകടത്തിൽ മരണപ്പെട്ട ആളുകളുടെ കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും ഉള്ള ദുഃഖത്തിൽ ഒപ്പം ഞങ്ങൾ പങ്കുചേരുന്നു. അതോടൊപ്പം തന്നെ മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക്, ആശ്രിതർക്ക് അടിയന്തരമായ നഷ്ടപരിഹാരം നൽകുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാവണമെന്നും മരണപ്പെട്ട ആളുകളുടെ ഭൗതിക ശരീരം എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യണമെന്നും ഈ അവസരത്തിൽ ഞാൻ Kerala Congress ഡെമോക്രാറ്റിക് പാർട്ടി ആവശ്യപ്പെടുന്നു.